ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല രോഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സഹായിക്കുന്ന നാട്ടുമരുന്നുകൾ നമ്മുടെ തൊടിയിലും റോഡരികിലുമെല്ലാം ധാരാളമുണ്ട്. ആരാലും ശ്രദ്ധിക്കാതെ വളരുന്ന ഇത്തരം പല ചെടികളായിരുന്നു പണ്ടുകാലത്തെ ചികിത്സാ രീതികളിൽ പരമപ്രാധാന്യം. യാതൊരു പാർശ്വഫലവും തരാതെ തികഞ്ഞ ഫലവും ഉപഫലങ്ങളും തരുന്നവയാണ് ഇവയെല്ലാം. മരുന്നായി ഉപയോഗിക്കാവുന്ന ഇത്തരം പ്രകൃതിദത്ത സസ്യങ്ങളിൽ ഒന്നാണ് പൂവാങ്കുരുന്നിന്റെ ഇല. പലരും ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നായി, അതായത് തിരുവാതിരയ്ക്ക് സ്ത്രീകൾ തലയിൽ ചൂടുന്ന ഒന്നായി മാത്രമാണ് കരുതാറ്. എന്നാൽ ആരോഗ്യപരമായ ഗുണങ്ങൾ പലതുമുള്ള ഒരു സസ്യമാണ് ഇത്. വെർമോണിയ സിനേറിയ എന്നാണ് ഇതിന്റെ ശാസ്ത്രീയമായ നാമം. പരന്ന ഇലകളോട് കൂടിയ വയലറ്റ് നിറത്തിലെ കുഞ്ഞു പൂക്കളുമായി വളരുന്ന ഈ ചെടി പുല്ലുകൾക്കും മറ്റും ഇടയിൽ ധാരാളമായി കണ്ടുവരാം. കൺമഷി പ്രകൃതിദത്തമായി ഉണ്ടാക്കുന്നതിനും ഇത് ഉപയോഗിക്കാറുണ്ട്. പൂവാങ്കുരുന്നിലയുടെ ഇലയും വേരും പൂവുമെല്ലാം തന്നെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യാം. യാതൊരു ദോഷവും വരാത്ത ഒരു മരുന്നാണ് ഇത്. ശരീരത്തിന്റെ താപനില, അതായത് ചൂട് കുറയ്ക്കാൻ ഏറ്റവും നല്ല മരുന്നാണ് ഇത്. മെനോപോസ് പോലുള്ള സമയങ്ങളിൽ സ്ത്രീകൾക്ക് ഇതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന ഹോട്ട് ഫ്ലാഷ് പോലുള്ള അവസ്ഥകൾ നിന്നും മോചനം നൽകാൻ ഇത് ഏറെ നല്ലതാണ്. ഉഷ്ണകാലത്തും ഇത് ഏറെ നല്ല ഒന്നാണ്. രക്തശുദ്ധിക്ക് ഉപയോഗിക്കാവുന്ന ഒരു സസ്യം കൂടിയാണ് ഇത്. രക്തത്തിലെ ടോക്സിനുകൾ പുറന്തള്ളുന്നത് കൊണ്ട് തന്നെ രക്തസംബന്ധമായി വരുന്ന അസുഖങ്ങൾക്ക് പറ്റിയ നല്ലൊരു മരുന്നാണ് ഇത്. ഇതുകൊണ്ട് തന്നെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. രക്തദോഷം തീർക്കാൻ ഇതിന്റെ നീര് സേവിക്കാം, ഇല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം. ayurveda ചികിത്സയുമായി ബന്ധപ്പെട്ട ചരക സംഹിതയിൽ ജ്വരഹരം, അതായത് പനിക്കുള്ള നല്ലൊരു മരുന്നാണ് പൂവാങ്കുരുന്നില അഥവാ പൂവാങ്കുറുന്നൽ എന്ന് പറയാം. മലമ്പനി പോലുള്ള രോഗങ്ങൾക്ക് പോലും ഇത് ഏറെ ഫലപ്രദമാണ്. ഇത് ഉണക്കി പൊടിച്ച് ദിവസവും 2 നേരം അല്പം വീതം കഴിക്കാം. മൂത്രാശയ സംബന്ധമായ പല രോഗങ്ങൾക്കും മൂത്രച്ചൂടിനുമെല്ലാം പറ്റിയ നല്ലൊരു മരുന്നാണ് പൂവാങ്കുരുന്നില. മൂത്രസംബന്ധമായ രോഗങ്ങൾക്കും നല്ലതാണ്. യൂറിനറി ഇൻഫെക്ഷനുകൾ തടയാനും ഇത് ഏറെ നല്ലത്. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ ഒരു സസ്യം കൂടിയാണ് പൂവാങ്കുരുന്ന് ഇല. തലവേദന അഥവാ മൈഗ്രെയിൻ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് ഇത്.
ഇത് മുഴുവനായി പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ചതച്ച് ഇതിന്റെ നീരെടുക്കാം. ഇത്രയ്ക്കും തന്നെ വെളിച്ചെണ്ണയിൽ ഇത് കാച്ചി തലയിൽ തേക്കാം. ഇത് തലവേദനയ്ക്ക് മാത്രമല്ല, കണ്ണിന്റെ കാഴ്ചയ്ക്കും തല നീരിറങ്ങുന്നതിനുമെല്ലാം നല്ലതാണ്. മൂക്കിൽ ദശ വളരുന്നത് തടയാൻ ഇതേറെ നല്ലതാണ്. മൂക്കിൽ ദശ വളരുന്നുവെങ്കിൽ ഇത് മുക്കുറ്റിയുമായി ചേർത്ത് അരച്ച് തലയിലിടുന്നത് നല്ലതാണ്. സൈനസ് പ്രശ്നങ്ങൾക്കും ഇതേറെ നല്ലതാണ്. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് പൂവാങ്കുരുന്നില. ഇത് സമൂലം ചതച്ച് കിഴികെട്ടി ചോറ് തിളപ്പിക്കുമ്പോൾ ഇതിലിട്ട് തിളപ്പിക്കുക. പിന്നീട് കഞ്ഞിയാക്കി ഇതിൽ ഇത് കിഴിയോടെ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുന്നത് ശരീരത്തിലുണ്ടാകുന്ന ട്യൂമറുകൾ പോലുള്ളവ മറ്റേതെങ്കിലും ഗ്രോത്തുകളോ തടയാൻ സഹായിക്കും. ഇതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗം തടയാൻ പര്യാപ്തമായ ഒന്നാണ് ഈ സസ്യം. ഗർഭാശയ മുഴകളും തലയിലെ ട്യൂമറുകളുമെല്ലാം തടയാൻ ഇത് ഏറെ നല്ലതാണ്. ഗർഭാശയ സംബന്ധമായ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് ഇത്. പൂവാങ്കുരുന്നില വൈകിട്ട് 5 മണിക്ക് മുമ്പ് പറിച്ചെടുക്കണം എന്നാണ് ആചാര്യന്മാർ പറയുക. ഉരിയാടാതെ, അതായത് ഇത് പറിക്കുമ്പോൾ സംസാരമരുതെന്ന് പറയും. ശുദ്ധിയോടെ പറിച്ചെടുത്താൽ കൂടുതൽ നല്ലത്. വിശ്വാസപ്രകാരം ബ്രഹ്മദേവനെ സൂചിപ്പിക്കുന്ന ഈ സസ്യം ദാരിദ്ര്യം മാറാൻ തലയിൽ ചൂടുന്നത് സഹായിക്കുമെന്നാണ് വിശ്വാസം. വിഷം കളയാൻ അത്യുത്തമമായതുകൊണ്ട് തന്നെ വിഷചികിത്സയിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. തേൾ വിഷം, ചിലന്തി വിഷം എന്നിവയ്ക്കെല്ലാം ഇത് നല്ലൊരു പരിഹാരമാണ്. കാഴ്ചയ്ക്ക് മാത്രമല്ല കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഇതിന്റെ ഇലയും പൂക്കളും നല്ലപോലെ ഞെരടി കരട് നീക്കി കണ്ണിൽ ഒറ്റിക്കാം, അല്ലെങ്കിൽ മുലപ്പാലും ചേർത്ത് ഒഴിക്കാം. കണ്ണിലെ പഴുപ്പിന് പൂവാങ്കുരുന്നിലയുടെ നീരും തേനും ചേർത്ത് ഒഴിക്കുന്നതും ഏറെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തു നോക്കി arogyam നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.